ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ്? Answer silence. ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി? ആൻസർ മീൻ. വിശപ്പുള്ള രാജ്യം? ആൻസർ ഹംഗറി. കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം? Answer traffic jam. ധാരാളം ആളുകൾ കൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? Answer Q. എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് എന്ത്? ആൻസർ തെറ്റ്. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം? ആൻസർ വിവരം. ചപ്പാത്തിയും ചിക്കൻ ഗുനിയയും തമ്മിലുള്ള വ്യത്യാസം? ചപ്പാത്തി മനുഷ്യൻ പരത്തും, ചിക്കൻ ഗുനിയ കൊതുക് പരത്തും. നമ്മളിൽ ഭൂരിഭാഗവും ആളുകൾ കഴിക്കുന്ന ആന? Answer banana. ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പത്തും വെക്കുന്ന സാധനം? ആൻസർ പേന. ഹിന്ദിയിൽ കലമാണ് പേന. കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പിയാവില്ല, എന്തുകൊണ്ട്? ആൻസർ അതിലെപ്പോഴും പ്രോബ്ലംസ് ആണ്. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നീട് തിരികെ വിളിക്കുന്ന സ്ഥലം? ആൻസർ ഗോവ. അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി? ആൻസർ തെങ്ങ് കയറ്റം. ആരും ആഗ്രഹിക്കാത്ത പണം? ആൻസർ ആരോപണം. പൊക്കം കൂടാനുള്ള എളുപ്പവഴി? ആൻസർ പൊക്കം കുറഞ്ഞവരുടെ കൂടെ നിൽക്കുക. വലുതാകുമ്പോൾ പേര് മാറുന്ന കായ ഏത്? ആൻസർ തേങ്ങ. റോക്കറ്റ് വിക്ഷേപിക്കാൻ കഴിയുന്ന ചെടി? ആൻസർ തുമ്പ. ആരും ഇഷ്ടപ്പെടാത്ത പ്രായമേതാണ്? അഭിപ്രായം. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹം ഏത്? അത്യാഗ്രഹം. അച്ഛൻ വന്നു എന്ന് പേര് വരുന്ന ഫ്രൂട്ട്? ആൻസർ പപ്പായ. ചിരിക്കുന്ന അക്ഷരം? Answer E. ഏറ്റവും കൂടുതൽ പുക അടിക്കുന്ന അക്ഷരമേത്? Answer C. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും? Answer Google Pay. 10-ന് മുന്നേ എന്ത് വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ആൻസർ ആ ആപത്ത്. എത്രത്തോളം വെളുക്കുന്നുവോ അത്രത്തോളം വൃത്തികേടാവുന്നത് എന്ത്? Answer black board.